നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സ്വതന്ത്ര ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദേശീയ പണിമുടക്കാണ് ബുധനാഴ്ച നടക്കാൻ പോകുന്നത്. ഭാരത് ബന്ദ് കൃത്യം ബുധനാഴ്ച രാവിലെ പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന ദേശീയ പണിമുടക്കാണ്. ഒന്ന് ആലോചിക്കണം, ബാങ്കിങ് സെക്ടർ മുതൽ ഇൻഷുറൻസ് സെക്ടർ മുതൽ എല്ലാ സമസ്ത മേഖലകളെയും അത് കൃത്യമായി കവർ ചെയ്യുന്നുണ്ട്. കൽക്കരി തൊഴിലാളികൾ, അതുപോലെ തന്നെ റൂറൽ വർക്കേഴ്സ്, അതായത് ഗ്രാമീണ മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, ഇത്തരത്തിൽ എല്ലാ മേഖലയിലുള്ളവരും ഈ ബന്ദിന് ഐക്യദാർഢ്യവുമായി രംഗത്ത് വരികയാണ്. ഇവിടെയാണ് കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി പറഞ്ഞ വാക്ക് കേന്ദ്ര സർക്കാരിന് ഇരുട്ടടിയായി മാറുന്നത്. നിതിൻ ഗഡ്കരി ഒരു സെമിനാറിൽ വെച്ച് പറഞ്ഞത്, ഈ രാജ്യത്ത് കൂടുതൽ കൂടുതൽ പണം കുറച്ചാളുകളിലേക്ക് മാത്രമായി അക്യുമുലേറ്റ് ചെയ്യുകയും കൂടുതൽ ദരിദ്രർ ഉത്ഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഗഡ്കരി കൃത്യമായി പറഞ്ഞത്. അതൊരു സ്ലിപ്പ് ഓഫ് ടങ്ങായി പറയാൻ കഴിയില്ല, ഒരു നാക്കുപിഴയായി മാത്രം അതിനെ കാണാൻ കഴിയില്ല. ഗഡ്കരി വളരെ വിഷമത്തോടെ യാഥാർത്ഥ്യമായി വ്യക്തമാക്കിയ കാര്യമാണത്. ഈ രാജ്യത്ത് അതിദരിദ്രരായ വിഭാഗം എന്ന ഒരു കാറ്റഗറിയുണ്ട്. അവർ വീണ്ടും വീണ്ടും കൂടിക്കൂടി വരികയും ഈ രാജ്യത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, അതായത് ബി പി എല്ലുകാർ, അവർ ക്രമേണ കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ചയാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ചില വോട്ട് ബാങ്ക് പോളിസിയുടെ അടിസ്ഥാനത്തിൽ നടത്തുന്നതാണ്. ചേരികളിലും അതുപോലെ നഗരപ്രദേശമായ മേഖലകളിലും മറ്റൊരു രാജ്യത്തും കാണാത്ത പോലെ ഇന്ത്യയിൽ സ്ലമ്മുകൾ വലിയ തോതിലുണ്ട്. അതിനി മുംബൈ ആയിക്കോട്ടെ, ഡൽഹിയിലായിക്കോട്ടെ, ഏത് മെട്രോപൊളിറ്റൻ നഗരം എടുത്തു നോക്കിയാലും ചേരികൾ അനേകമാണ്. മാത്രമല്ല, കോർപ്പറേറ്റുകൾക്ക് സകലതും തീറെഴുതി വിൽക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. എല്ലാ രീതിയിലും സ്വകാര്യ മേഖലയ്ക്ക് പരിപൂർണമായി വിറ്റൊഴിക്കുന്ന രീതിയിലാണ് പബ്ലിക് സെക്ടറുകളെ പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് അടിയറ വയ്ക്കുന്ന രീതിയാണ്. ഇത് രാജ്യത്ത് അപകടം പിടിച്ച രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇത് തടഞ്ഞേ മതിയാവുകയുള്ളൂ. കാരണം പണം കുറച്ചു പേരുടെ കയ്യിൽ മാത്രം അക്യുമുലേറ്റ് ചെയ്യുന്നു എന്ന ഗഡ്കരിയുടെ വാക്ക് ഭാരത് ബന്ദിൻ്റെ സമയത്ത് തന്നെ അദ്ദേഹം ഇത്തരം ഒരു വാക്ക് പറയുമ്പോൾ അത് ദേശീയ മാധ്യമങ്ങൾ എല്ലാ തരത്തിലും എടുത്തു വെച്ച് ഹൈലൈറ്റ് ചെയ്യുകയാണ്. കാരണം ഗഡ്കരി പറഞ്ഞ വാക്കുകൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബി ജെ പി നേതാവിൻ്റെ വാക്കുകളായി തന്നെ പറയണം. ഒന്ന് നോക്കൂ, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം എത്രയെങ്കിലും വർഷം പ്രവൃത്തി പരിചയമുള്ള ഒരു കേന്ദ്രമന്ത്രിയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ നിൽക്കുന്ന സമയത്ത് വരെ അദ്ദേഹം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയാണ്. കേന്ദ്രത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം പറയുന്നു, അസമത്വമാണ് ഈ രാജ്യം മുഴുവൻ നേരിടുന്നത്.
അപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം അധികാരത്തിൽ വന്ന ബി ജെ പിക്ക് ആ അസമത്വം കൃത്യമായി അറിയാമെങ്കിലും അത് മാറ്റിയെടുക്കാനല്ല ശ്രമം, അത് വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കാനാണ് ശ്രമമെന്ന ഗഡ്കരിയുടെ വാക്കുകൾ തന്നെയാണ് ഇവിടെ പ്രതിപക്ഷം, ട്രേഡ് യൂണിയനുകൾ കടമെടുത്തിരിക്കുന്നത്. അമർജിത് കൗർ എന്ന ഓൾ ഇന്ത്യ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്, ന്യൂസ് ഏജൻസിയായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, കർഷകരും അതുപോലെ ഗ്രാമീണ തൊഴിലാളികളും ഈ പരിപാടി പങ്കെടുത്ത് വിജയിപ്പിക്കുക തന്നെ ചെയ്യും. വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭം തന്നെ നടക്കും. ബാങ്കിങ് മേഖലയും പോസ്റ്റൽ മേഖലയും കോൾ മേഖലയും നിരവധിയായ ഫാക്ടറികളിലും അതുപോലെ ട്രാൻസ്പോർട്ട് സർവീസുകളിലുമൊക്കെ ജോലിയെടുക്കുന്നവർ അവരെല്ലാം ഇതിൻ്റെ പങ്കാളികളാവും എന്ന് വ്യക്തം.